ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Fr. Gabriel Amorth പറയുന്നു, സമയം ദൈവത്തിൻ്റെ കരങ്ങളിലെ കാര്യമാണ്. ഭൂതോച്ചാടകൻ്റെ വിശ്വാസവും കുടുംബത്തിൻ്റെയും മറ്റു വിശ്വാസികളുടെയും മിണ്ടാമഠങ്ങളിലെ സന്യാസിനികൾ, ഇടവക സമൂഹങ്ങൾ, പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് വിമോചന പ്രാർത്ഥനകൾ നടത്തുന്ന ഗ്രൂപ്പുകൾ തുടങ്ങിയവരുടെ പ്രാർത്ഥനകൾ വളരെ സഹായകമാണ്. ഭൂതോച്ചാടനത്തിനുള്ള വെള്ളം അല്ലെങ്കിൽ ഹന്നാൻ വെള്ളം, ഭൂതോച്ചാടന എണ്ണ, ഭൂതോച്ചാടന ഉപ്പ് എന്നിവ വിമോചന പ്രാർത്ഥനകളോടൊപ്പം ഉപയോഗിക്കുന്നത് വളരെ ഫലദായകമാണ്. ഈ വെള്ളവും ഉപ്പും എണ്ണയും ഏതൊരു വൈദികനും ആശീർവദിക്കാവുന്നതാണ്. അതിന് ഭൂതോച്ചാടകന്റെ ആവശ്യമില്ല. ഇത്തരം വിശുദ്ധ കർമ്മങ്ങളെക്കുറിച്ച് അറിവുള്ള വൈദികർ വളരെ വിരളമാണ്. തങ്ങളോട് ഇത്തരം കാര്യങ്ങൾ ആവശ്യമുള്ളവരെ അവർ കളിയാക്കുകയും ചെയ്യുന്നു. അൽമായർ ഒരിക്കലും ഈ കർമ്മം ചെയ്യരുതെന്ന് പറയുന്നു. മെത്രാന്മാർക്കും ഭൂതോച്ചാടന കർമ്മം നിർവഹിക്കാനുള്ള വ്യക്തമായ അധികാരം നൽകപ്പെട്ടിരിക്കുന്ന വൈദികർക്കും മാത്രമേ സാധിക്കുകയുള്ളൂ. കത്തോലിക്ക സഭയുടെ രണ്ട് തരത്തിലുള്ള ഭൂതോച്ചാടനമാണ്. ഒന്ന്, ലളിതമായ ഭൂതോച്ചാടനത്തിൻ്റെ ഏകരൂപമായ മാമോദിസ എന്ന കൂദാശയും വിശുദ്ധ കർമ്മമായ ആഘോഷമായ ഭൂതോച്ചാടനവും. പൈശാചികതയുടെ മൂന്ന് ലക്ഷണങ്ങൾ: അറിയില്ലാത്ത ഭാഷ സംസാരിക്കുക, അമാനുഷിക ശക്തി പ്രകടിപ്പിക്കുക, ഗൂഢമായവ അറിയുക എന്നിവയാണ്. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. മാർക്കോസ് 16-ാം അധ്യായം 17-ാം വാക്യം. ആമേൻ.